എഫേസ്യയിലെ മൂപ്പൻ എന്താണ് സംഭവിച്ചത്? നമുക്ക് എഫേസ്യർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിലേക്ക് പോകാം. എഫേസ്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഒന്നേ ഉള്ളെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. ഒന്ന് കൊരിന്തി, രണ്ട് കൊരിന്തി, ഒന്ന് തെസ്സലോനിക്കർ, രണ്ട് തെസ്സലോനിക്കർ, രണ്ട് എഫേസ്യർ എവിടെയാ? അത് വെളിപ്പാട് പുസ്തകം രണ്ടിലാണ്. വെളിപ്പാട് പുസ്തകം രണ്ടിൽ എഫേസ്യർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം നിങ്ങൾക്ക് കാണാൻ കഴിയും. എഫേസ്യ സഭയുടെ ദൂതന് അല്ലെങ്കിൽ മൂപ്പന് എഴുതിയ ഒരു ലേഖനമാണിത്. ഇതാണ് കർത്താവ് പറയുന്നത്. അവിടുത്തെ മൂപ്പനോട് പറയുകയാണ്. ഒരുപക്ഷെ മുപ്പത് കൊല്ലം മുമ്പ് പൗലോസ് സംസാരിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു മൂപ്പനായിരിക്കാം ഇത്. ചിന്തിച്ചു നോക്കൂ, പൗലോസ് മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു മൂപ്പനെ നിയമിച്ചിരുന്നെങ്കിൽ മുപ്പത് കൊല്ലത്തിന് ശേഷം അവൻ അറുപത്തഞ്ച് വയസ്സ് കാണും. ഒരുപക്ഷെ അങ്ങനെ ഒരാളായിരിക്കാം ഇത്. കർത്താവ് അവനോട് പറയുകയാണ്, ശിഷ്യന്മാരെ തങ്ങളുടെ പിന്നാലെ വലിച്ചുകൊണ്ട് പോകുമെന്ന് പൗലോസ് പ്രസംഗിച്ചത് കേട്ട ഒരു മൂപ്പനായിരിക്കാം ഒരു പക്ഷേ ഇത്. കർത്താവ് പറയുകയാണ്, എനിക്കിതിൻ്റെ പ്രവൃത്തി അറിയാൻ, നീ വളരെ ഉത്സാഹമുള്ളവനാണ്, നിൻ്റെ ഉപദേശവും ശരിയാണ്, അങ്ങനെ പല കാര്യങ്ങളും ശരിയാണ്, എന്നാൽ നിൻ്റെ ആദ്യ സ്നേഹം നീ വിട്ടുകളഞ്ഞു. നാലാം വാക്യം, നീ തുടങ്ങിയപ്പം നിനക്കുണ്ടായിരുന്ന ആ സ്നേഹം നീ ഇന്ന് വിട്ടുകളഞ്ഞിരിക്കുന്നു, അത് പോയി. പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, എന്നെ ഇതെന്താ പഠിപ്പിക്കുന്നതെന്നറിയാമോ? ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ക്രിസ്തുവിനോടുള്ള ആ നിർമ്മല സ്നേഹമാണ്. നിങ്ങളെങ്ങനെ പാടുന്നു എന്നുള്ളതല്ല, എല്ലാ മീറ്റിങ്ങിലും വരുന്നതുമല്ല, ക്രിസ്തുവിനോടുള്ള നിർമ്മലമായ സ്നേഹമാണ്. അത് ക്രിസ്തു നിങ്ങളെ എത്രമാത്രം സ്നേഹിച്ചു നിങ്ങൾ അറിയുമ്പോൾ മാത്രമേ വരികയുള്ളൂ. അവൻ നമ്മെ മുമ്പേ സ്നേഹിച്ചതുകൊണ്ടാണ് നാം അവനെ സ്നേഹിക്കുന്നത്. ആ വാക്യം നിങ്ങൾക്കറിയാമോ? മുമ്പേ അവൻ സ്നേഹിച്ചുകൊണ്ടാണ് നാം അവനെ സ്നേഹിക്കുന്നതെന്ന്. മറ്റൊരു വാക്കിൽ, അവൻ നിങ്ങളെ കുറച്ചേ സ്നേഹിക്കുന്നുള്ളെങ്കിൽ നിങ്ങളും അവനെ കുറച്ചേ സ്നേഹിക്കും. അവൻ്റെ സ്നേഹം വലുതാണെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾ കൂടുതൽ സ്നേഹിക്കും. അതുകൊണ്ടാണ് എൻ്റെ ജീവിതകാലം മുഴുവനും ക്രിസ്തുവിനുള്ള എന്നോടുള്ള സ്നേഹത്തെപ്പറ്റി ഞാൻ ധ്യാനിക്കുന്നത്. എൻ്റെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആരംഭം മുതൽ ഞാൻ മാനസാന്തരപ്പെട്ട ആത്മാവിൽ നിറഞ്ഞപ്പം ഞാൻ പറഞ്ഞു, കർത്താവേ, എനിക്ക് അവിടുത്തെ സ്നേഹത്തെപ്പറ്റി അറിയണം. കാരണം അത് അങ്ങയോടുള്ള എൻ്റെ സ്നേഹം വർദ്ധിപ്പിക്കും. എന്നോട് തെറ്റ് ചെയ്തവരോട് ക്ഷമിക്കാൻ അതെന്നെ സഹായിക്കും. മറ്റുള്ളവർ എനിക്കെതിരെ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ അവരെ സ്നേഹിക്കാനായിട്ട്. നിങ്ങൾ ക്രിസ്തീയ ജീവിതം സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുകയാണ്. ഞാനിപ്പം നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ഗൗരവത്തിലെടുക്കുക. എങ്കിൽ എഫേസ്യർക്ക് സംഭവിച്ച പോലെ നിങ്ങളുടെ ക്രിസ്തീയ ജീവിതം പിന്മാറ്റത്തിൽ ചെന്ന് അവസാനിക്കത്തില്ല. രണ്ടായിരം സന്ദേശങ്ങളെ അവർ പൗലോസിൽ നിന്ന് കേട്ട ശേഷവും അവർ പിന്മാറ്റത്തിലേക്ക് പോയി. ക്രിസ്തുവിൻ്റെ സ്നേഹത്തെപ്പറ്റി നിങ്ങൾ ധ്യാനിക്കുക. ഒരിക്കലും ആ സ്നേഹത്തിൽ നിങ്ങൾ തെന്നിപ്പോകരുത്. നിങ്ങൾക്ക് ദൈവവചനം അറിയില്ല, പ്രസംഗിക്കാൻ അറിയോ, അതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. ക്രിസ്തുവിൻ്റെ ആ ദിവ്യ സ്നേഹത്തെ നിങ്ങൾ തുടരുക. അതുപോലെ ഈ സഭയിലുള്ള സഹോദരനോ സഹോദരിയോ നിങ്ങളോട് എങ്ങനെ തന്നെ പെരുമാറിയാലും നീ അവരെ സ്നേഹിച്ചുകൊണ്ടിരിക്കുക. അവർക്ക് നിങ്ങളോടുള്ള കയ്പോ മോശം മനോഭാവമോ നിങ്ങളുടെ തീയിലേക്ക് വെള്ളം ഒഴിക്കുന്നതാകരുത്. എന്തുകൊണ്ടാണ് അവർ നിൻ്റെ തീ കെടുത്തിക്കളയുന്നത്?
എന്നെ എപ്പോഴും വെല്ലുവിളിക്കുന്ന ഒരു ദൈവവചനമുണ്ട്. ഉത്തമഗീതത്തിലാണത് കാണുന്നത്. ഉത്തമഗീതം എട്ടാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യം. ഏറിയ വെള്ളങ്ങൾ പ്രേമത്തെ കെടുപ്പാൻ പോരാ. ഒരു നദിക്ക് കെടുത്താൻ പറ്റാത്ത ഒരു തീയെക്കുറിച്ച് നീ ചിന്തിക്കാൻ കഴിയുമോ? നദികൾ അതിനെ മുക്കിക്കളയില്ല. ഈ ഏഴാമത്തെ വാക്യം നിങ്ങൾ വായിച്ചു നോക്കൂ. ഒരു നദിക്ക് പോലും അതിനെ കെടുത്താൻ കഴിയില്ല. ചിന്തിച്ചു നോക്കൂ, ഒരു തീ കത്തുകയാണ്. ആളുകൾ ആ തീ കെടുത്താനായിട്ട് ബക്കറ്റിൽ വെള്ളം കോരി കോരി ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇവിടെ ഒരു നദി തന്നെ അതിന് മുകളിലേക്ക് വരുന്നു, ആ വെള്ളം പറ്റിപ്പോകുന്നു. അങ്ങനൊരു തീയെപ്പറ്റി ഞാൻ കേട്ടിട്ടില്ല. ഒരു നദി തന്നെ വരുന്നു, എന്നാൽ ആ തീ മുഴുവൻ നദിയെയും വറ്റിച്ചു കളയുന്നു. ഇതുപോലെയാണ് ദൈവസ്നേഹം. അതുകൊണ്ടൊരിക്കലും ഈ ലോകത്തിൻ്റെ വെള്ളം അതിനെ കെടുത്തി കളയരുത്. നിങ്ങളുടെ ഹൃദയത്തിൽ ദൈവം പകരുന്ന തീയാൽ നിങ്ങൾക്ക് ദൈവത്തോടുള്ള നിർമ്മല സ്നേഹത്തിൽ തുടരാൻ കഴിയും, അവനോടുള്ള ഭക്തിയിൽ. ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ രാവിലെ നിങ്ങൾ ഉണർന്നാലുടൻ നിങ്ങളുടെ ഹൃദയം അവന് മുമ്പാകെ പകരുക. കർത്താവെ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, അങ്ങയ്ക്ക് വേണ്ടി എനിക്ക് ജീവിക്കണം, നിൻ്റെ മുമ്പാകെ എനിക്ക് ജീവിക്കണം. ഇങ്ങനെയാണ് എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ദിവസവും ഞാൻ തുടങ്ങുന്നത്. എനിക്ക് സമയമുള്ളപ്പോൾ ഒരു മണിക്കൂർ അങ്ങനെ കിടക്കയിലായിരിക്കാനായിട്ട് എനിക്ക് കഴിയും. ഒരുപക്ഷെ അന്ന് സമയം കുറവാണെങ്കിൽ അഞ്ച് മിനിറ്റ് ആയാലും അത് മതി. എന്നാൽ നിങ്ങളുടെ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ പിതാവിനോട് സംസാരിക്കുക. യേശുവിനോട് പറയുക, കർത്താവ്, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ഈ ദിവസം മുഴുവനും എനിക്ക് അങ്ങയുടെ മുമ്പാകെ ജീവിക്കണം. ഇന്ന് പാപം ചെയ്യാതെ എനിക്ക് ജീവിക്കണം. കർത്താവെ, ഇന്നെന്നെ പുതുതായിട്ട് ആത്മാവ് കൊണ്ട് നിറയ്ക്കണേ. ഇങ്ങനെയാണ് എല്ലാ ദിവസവും നിങ്ങൾ ആരംഭിക്കേണ്ടത്. സ്വയ സഹതാപത്തിൻ്റെ പാട്ടുകൾ പാടുന്നത് നിങ്ങൾ അവസാനിപ്പിക്കുക. നിങ്ങളോട് തന്നെ നിങ്ങൾ സഹതപിക്കരുത്. നീ ഒരു രാജാവാണ്, ഒരു ജയാളി. നിങ്ങളെ എല്ലാറ്റിന്മേലും ജയമുള്ള ഒരാളായിട്ടാണ് ജീവിക്കേണ്ടത്. ജയത്തിൻ്റെ പാട്ടുകൾ പാടുക. കർത്താവിനെ ആരാധിക്കുന്ന പാട്ടുകൾ പാടുക. ഓ, അവൻ എത്ര അത്ഭുതവാനാണ്. ഞാൻ വിശ്വസിക്കുന്നു അത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റും. ലോകത്തിൽ ഒത്തിരി നിരാശരായ ക്രിസ്ത്യാനികളുണ്ട്. അനേകരും തങ്ങളുടെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് അവസാനിപ്പിക്കുക. യേശുവിനെ നോക്കുക. അവനെ നോക്കിക്കൊണ്ട് നമുക്ക് നമ്മുടെ ഓട്ടം ഓടാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.